മലഞ്ചരക്ക്, കുരുമുളക്, കൊട്ടടക്ക, പഴുക്കടക്ക, ഇഞ്ചി, മഞ്ഞൾ. ഹലോ, ഇഞ്ചി വാങ്ങാൻ വന്നാണോ അതോ മഞ്ഞൾ വിൽക്കാനാ? കൊട്ടടക്കയാണ്, വെറും കൊട്ടടക്ക കൊട്ടടക്ക.
കുരുമുളക്.
3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണമെന്ന്. ഇങ്ങോട്ട് പോരെ, ടിക്കറ്റ് എടുക്കണം. ബാ ബാ, ആവേശം.
കൊറേ നേരം എന്തേലും നടക്കുവോ?
ഇങ്ങനെയല്ലേ നിക്കണേ? ഇവിടെ കൈ വെച്ചല്ലേ, ഇനി ഇവിടെ കൈ വെക്കണ്ടേ?
ഇത് ഒറിജിനൽ ജയൻ. ഇത് Jayan from Kunnamkulam. First class ആണ്.
First class, second class ആണത്. 2.5 ഉറുപ്പ്യാണ് അവിടുത്തെ ടിക്കറ്റിന് കേട്ടാ. ഇത് 3.5 ഉറുപ്പ്യ. 1.5 ഉറുപ്പ്യ ഇടണ്ട, അതിന് പോവാം. EVK ഔഷധശാല വല്ല കഷായ എന്തേലും വേണോ എനിക്ക്?
കോട്ടയ്ക്കൽ ആയുർവേദശാല മതി. അതന്നുണ്ടായിരുന്നില്ലേ 70-ലൊന്നും? ഇവിടെ കയറി നോക്കിയാ. വിലക്ക് വാങ്ങിയ വീണ.
ഇവിടെ ഇരുന്ന തനിയെ വരുമോ അതോ നമ്മൾ പോയി എടുക്കണോ? ബീഫ് പള്ളിക്കറി, മൈലാഞ്ചിച്ചോറ്, മീൻ മുളകിട്ടത്, കുട്ടം വരട്ടിയത്, ബീഫ്, കരിമീൻ, വറ്റമീൻ, കണ്ണൻമീൻ, കാളാഞ്ചി, ചെമ്പല്ലി, നിർവാണ നെയ്യ്, നിർവാണ നിർവാണ, ഹണി റോസോ, ഹണി ഗ്രേപ്സ്, കോഫി. Self സർവീസ് അല്ല, നമ്മളിവിടെ ഇരുന്നാ മതി, വരും.
താനാരാ? ആള് വരും.
എവിടുന്നാ പാട്ട് വരണേന്നറിയോ? ദേ ഞങ്ങളുടെ ഹലോ,
ഇതേതാ സിനിമ? ഞങ്ങൾക്കെന്താ വേണ്ടത് നോക്കിയിട്ട് പറയാം.
എക്സ്ക്യൂസ് മീ, കണ്ണാടട്ടെ. പുട്ടുണ്ട് പുട്ടുണ്ട് പുട്ട്. 1970-ലെ ഒരു വെള്ളപ്പത്തിന്റെ ഫോസിലാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വറുത്തരച്ച ചിക്കൻ കറി കൂടെയുണ്ട്.
കൂടെ ഞാൻ
ചായ. എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളിങ്ങനെ വറുത്തരച്ച ഒരു ചിക്കൻ്റെ പീസ്, കറിയുടെ പീസ് എടുത്ത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നു. കുറച്ചും കൂടി ഗ്രേവി എടുത്ത് അതിന് മുകളിലേക്ക് ഒഴിക്കുന്നു.
ഇതിന്റെ ബിഹൈൻഡ് the scenes അല്ല, ബിഹൈൻഡ് the scenes അല്ല, ആഫ്റ്റർ വീഡിയോ.
വീണ്ടും അല്പം കൂടി എടുത്ത്.
ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് പെരുമ്പിലാവ് എന്ന് പറഞ്ഞാൽ.
ആ ആ
ആ പെരുമ്പിലാവ് പണ്ടുണ്ടായിരുന്ന ആ കാലം, അപ്പോൾ ആ ബിൽഡിങ്ങുകളൊക്കെ കുറേ പൊളിച്ചു പോയി.
ആ ആ ആ
അത് രണ്ടാമത് ഞാൻ റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ വെച്ചെങ്കിൽ എല്ലാവരും മുമ്പിലേക്ക് നടക്കുമ്പോൾ ഞാൻ പിന്നിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചു.
അതെ, പഴമയിലൊരു പുതുമ.
പഴമ ആ കാലമാണല്ലോ നല്ല കാലം ഉണ്ടായിരുന്നത്, ആ കാലത്തിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചു.
പിന്നെന്താ സംശയമില്ലേ, തിരിച്ചു നടക്കാന്ന് വിചാരിച്ചു.
പിന്നെ അത് മെയിനായിട്ട് ചെയ്യുന്നത് അജയൻ ചാലിശ്ശേരിയാണ്, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒക്കെ ആർട്ട് ഡയറക്ടർ.
ആ ആ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അവനും
അപ്പൊ അതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഇവിടെ ഒന്ന് വരണം കാണണം എന്നുള്ളൊരു കൗതുകം തോന്നിയത്.
ആ
അപ്പൊ ഇവിടെ വന്നപ്പോ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളൊരു മനുഷ്യനാണ് ഇതിന്റെ പിന്നിൽ പറഞ്ഞതിൽ വലിയ സന്തോഷം.
സിമ്പിളല്ലാണ്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ, അല്ലാതെ സന്തോഷം കേൾക്കുമ്പോ, അങ്ങനെ കേൾക്കുമ്പോ ഒരു സന്തോഷം.
സിമ്പിളായാലും സിമ്പിളായില്ലെങ്കിലും ഭരിക്കും. അപ്പോൾ സിമ്പിളായിട്ട് ഭരിക്കല്ലേ. അതെ,
എന്തായാലും ആളുകളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആൾക്കാർ വരുന്നുണ്ട്, ആൾക്കാർ മാന്യമായിട്ട് ഇടപെട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പങ്ങളുമില്ല.
പോകുന്നുണ്ട്. ആ, പുറത്തുനിന്നൊക്കെ ആളുകൾ വരുന്നുണ്ടോ?
നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും, എല്ലായിടത്തും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
എന്തായാലും സക്സസ് ആവട്ടെ.
സക്സസ്.
സന്തോഷം പരിചയപ്പെട്ടതില്ലേ കേട്ടോ.
ഓക്കെ, ശരി.
ഹലോ, എങ്ങനെയുണ്ട് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടാ? എന്താ കഴിച്ചേ?
പൊറാട്ടയും
ചിക്കനൊക്കെ കഴിച്ചാ? അടിപൊളിയാണോ? ഇതേ പുറകിലൊക്കെ നിൽക്കണത് ആരാന്നറിയോ? പണ്ടത്തെ നടിമാരാണ്.
അതൊക്കെ നടക്കുവോ?
എന്താ അറിയോ?
അമ്മിക്കുട്ടി.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഈയിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. മറ്റെവിടെയുമല്ല, പെരുമ്പിലാവിനടുത്ത്, അക്കിക്കാവിനും പെരുമ്പിലാവിനും അടുത്തായി സ്ഥിതി ചെയ്യുന്ന വിദ്യാലോകം എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റിലേക്കാണ്. കാരണം ഈയിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹോട്ടലാണിത്. ഇവിടെ വന്നപ്പോ ഇവിടെ ഇത് നമുക്കറിയാം, വളരെ പ്രശസ്തമായിട്ടുള്ള സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കലാസംവിധായകന ആള് തന്നെയാണ് ഇവിടെ ഇത് ചിട്ടപ്പെടുത്താനൊക്കെ അദ്ദേഹത്തിന്റെ ഒരു നേതൃത്വത്തിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളും 1970 കാലഘട്ടത്തിലെ ഒരു പെരുമ്പിലാവ് അക്കിക്കാവ് മേഖലയെ അതേപടി തന്നെ റീക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഇതിന്റെ സംഘാടകർ ചെയ്തിരിക്കുന്നത്. എന്തായാലും അതൊരു പരിധി വരെ വിജയിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അപ്പൊ ഇവിടെ വന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, വളരെ രസകരമായിരിക്കും. ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് ഇത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയും. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇതൊരു അത്ഭുതമായിരിക്കും. എങ്കിൽ തന്നെയും പഴമയിലേക്ക് നടക്കുക, അതിലൊരു പുതുമയുണ്ടല്ലോ എന്നുള്ളത് ഇതിന്റെ നടത്തിപ്പുകാരുടെ ഒരു സംസാരം ഉണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങളും വന്നു. എവിടെ?
അപ്പൊ വിദ്യാലോകത്ത് ഞങ്ങളും വന്നു. വളരെ ഭംഗിയുണ്ട്, സൂപ്പർ, നല്ല അടിപൊളി സെറ്റപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന്റെ മണിയേട്ടൻ, വിദ്യാമണിയേട്ടൻ എന്നാണ് പറയാ. ഇവിടെ അദ്ദേഹത്തിന് ശരിക്കും പേര് ഗോവിന്ദൻകുട്ടി എന്നാത്രേ. ആരും അങ്ങനെ പറഞ്ഞാൽ അറിയില്ല, മണിയേട്ടൻ എന്നാണ് പറയാ. അതും വിദ്യാമണിയേട്ടൻ. എന്നാലും അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് എല്ലാവരും പുതുമയിലേക്ക് നടക്കുമ്പോൾ അവര് പഴമയിലേക്ക് തിരിച്ചു നടക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പോളിസി. അതെന്തായാലും നന്നായിട്ടുണ്ട്. ഒരുപാട് തിരക്കുകൾക്കിടയിൽ നമ്മളിങ്ങനെ ഓട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് പതിയെ നടക്കാൻ വേണ്ടി, ഒന്ന് പതിയെ ശ്വസിക്കാൻ വേണ്ടി, പതിയെ ചിരിക്കാൻ വേണ്ടി നമുക്കിവിടെ വരാം. അപ്പൊ എല്ലാവർക്കും തൊട്ടടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം. എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറായ? ഇഷ്ടപ്പെട്ടാ? വിദ്യാലോകം?
അടിപൊളി.
കാപ്പിയും ചായയും പഴംപൊരിയും ഉപ്പുമാവും ബോണ്ടയുണ്ട്, വേണോ?
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു.